പ്രസവം ഒരു രോഗമല്ല. പണ്ടത്തെ ആളുകളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് പ്രസവിച്ചിരുന്നത്. പിന്നെ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? പഴയ ആളുകളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയല്ലേ പ്രസവിച്ചത്, അതുപോലെ നമുക്കും പ്രസവിച്ചാൽ പോരെ എന്നാണ് ഒരു പക്ഷം ആളുകൾ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. യാതൊരു കാരണവശാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രസവിപ്പിക്കാതെ വീട്ടിൽ നിന്ന് പ്രസവിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. എക്സാമ്പിൾ, ഇപ്പോൾ പ്രസവിക്കുന്ന സമയത്തോ അതിൻ്റെ ഉടനെയോ അമിതമായ രക്തസ്രാവം ഗർഭിണിക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യും? പ്രസവ വേദന കൂടുതലുണ്ട്, പക്ഷേ ഗർഭപാത്രം തുറയുന്നില്ല, എന്ത് ചെയ്യും? ഒരുപാട് കാരണങ്ങളുണ്ട്. ഗർഭിണി ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യാം. ആദ്യമായി കുട്ടിയുടെ തലഭാഗം കുത്തനെയല്ലാതെ പുറത്തു വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഇങ്ങനെ ഒരുപാട് സ്വാഭാവിക കാരണങ്ങൾ പ്രസവിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെയാണ്. ഉദാഹരണത്തിന്, പ്രസവിക്കുന്ന സമയത്ത് അമിതമായ രക്തസ്രാവം ഉണ്ടായി, അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള സംവിധാനം വീട്ടിലുണ്ടാവുമോ? ഉണ്ടാവൂല. ഹോസ്പിറ്റലിലാണെങ്കിൽ നമുക്ക് സഡൻ അത് ബ്രേക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഹോസ്പിറ്റലിലുണ്ടാകും. പ്രസവവേദന നല്ലുണ്ട്, ഗർഭപാത്രം യൂട്രസ് തുറയുന്നില്ല, എന്ത് ചെയ്യും? ഈ ഒരു പ്രോസസ്സ് ഒരുപാട് നേരം നീണ്ടു പോയാൽ ഈ ഗർഭിണിയുടെ ശക്തി കുറയും, തളരും, ബ്രീത്തിങ് ലെവൽ കുറയും, ഓക്സിജൻ്റെ അളവ് കുറയും. ഓക്സിജൻ കൊടുക്കാനുള്ള സംവിധാനം വീടുകളിൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അതുപോലെ BP അളവ് കൂട്ടാനുള്ള സംവിധാനം ഉണ്ടാവുമോ? ഒന്നും വീട്ടിലുണ്ടാവില്ല. ഹോസ്പിറ്റലാണെങ്കിൽ എല്ലാം അവിടെ സജ്ജമായിരിക്കും. എന്ത് പ്രശ്നമാണോ വരുന്നത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾക്ക് സിസ്റ്റങ്ങളൊക്കെ അവിടെ സജ്ജമാണ് എന്നതാണ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പ്രസവിക്കാൻ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഇതൊക്കെ ഉണ്ടാവുന്നല്ല, ഉണ്ടായാൽ എന്ത് ചെയ്യും? പ്രതിരോധിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം തന്നെ കണ്ടെത്തണം. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പ്രതിരോധമാണ് രോഗം വരുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ പ്രതിരോധിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ കണ്ടിട്ട് വേണം ചെയ്യാൻ. പണ്ടത്തെ ആളുകൾ പാടത്തും പറമ്പിലൊക്കെ പ്രസവിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവരുടെ എല്ലിനും പല്ലിനൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നമുക്കറിയാം, ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ എല്ലിനും പല്ലിനൊക്കെ അസുഖങ്ങൾ വരും. മാത്രമല്ല, പ്രസവാനന്തരം ഒരുപാട് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ് ഇപ്പോൾ. ആണായാലും പെണ്ണായാലും പണ്ടത്തെ ആളുകളുടെ അത്ര ആരോഗ്യമില്ല എന്നിപ്പോൾ എനിക്കും അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പം നമ്മുടെ ഉപ്പാൻ്റെ ആരോഗ്യമല്ലല്ലോ നമുക്കുള്ളത്. പണ്ടത്തെ ആളുകളുടെ ആരോഗ്യം അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ തന്നെ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ ഒരു സമയം വെറുതെ ഇരിക്കാത്ത ആളാണ്. പുറത്തും ആയാലും അകത്തായാലും ഓരോ പണികൾ ഇങ്ങനെ ചെയ്ത് 10-65 വയസ്സായിട്ടുണ്ട്. പക്ഷേ നല്ല ആരോഗ്യമാണ്. ഇപ്പോഴും ഓരോ പണികൾ മണ്ണേറ്റിട്ടും കല്ലേറ്റിട്ടും നമുക്കതിന് കഴിയുന്നില്ല. കാരണം നമ്മുടെ ഒരു ജീവിത ചുറ്റുപാടുകൾ അങ്ങനെ അല്ല നമ്മൾ വളർന്നത്. നമ്മളങ്ങനെ ചെയ്യണം, പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ചെയ്താൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് എന്നിപ്പോൾ അറിയാത്ത ആളല്ല ഞാനും നിങ്ങളൊന്നും. പക്ഷെ നമുക്കെന്താ വെച്ചാൽ നമ്മളെ ലൈഫ് സ്റ്റൈല് പറ്റ മാറി വേറൊരു മോഡലാണ്.
അപ്പോൾ പണ്ടത്തെ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ആരോഗ്യം അതിനനുസരിച്ചുണ്ടായിരുന്നു. മണ്ണിലിറങ്ങുന്ന ആളുകൾക്ക് പ്രമേഹം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളെ കാല് മണ്ണിനോട് ചേരുമ്പോൾ പ്രമേഹത്തിനുള്ളൊരു പ്രതിരോധമാണത്. പക്ഷേ ഇന്ന് നമുക്കതിന് നമ്മൾ അകത്ത് ചെരുപ്പ്, പുറത്ത് ചെരുപ്പ്, വണ്ടിയിൽ വേറെ ചെരുപ്പ്, അങ്ങനെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈല്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ആദ്യം തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നതാണ് എൻ്റെ അഭിപ്രായം. കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഈ പ്രസവിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യാൻ പറ്റിയ സമയമെന്ന് മനസ്സിലാക്കി ചൂഷണം ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അത് 100% സത്യമായ കാര്യമാണ്. നല്ല ഹോസ്പിറ്റലുകളുണ്ട്. ഗർഭിണിയോട് സൗമ്യമായ രൂപത്തിൽ സംസാരിച്ച് നല്ല സമീപനത്തോടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പേടിപ്പിക്കാതെ നല്ല രൂപത്തിൽ കെയർ ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. ഒരുപാട് ഡോക്ടർമാരുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലി ഒരുപാട് ഡോക്ടർമാരെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ പൊതുവെ ചെയ്യാറില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ചെയ്യണം തോന്നി. ഒരുപാട് ആളുകൾ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നത് എന്തോ വലിയ പുണ്യകാര്യമാണെന്ന് മനസ്സിലാക്കി അതിനെ പ്രേരിപ്പിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ നാടുകളിലുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് വിപത്തുകൾ അതുകൊണ്ട് വരുമെന്ന് മാത്രമല്ല, നമുക്ക് വലിയ വലിയ നഷ്ടങ്ങൾ ഒരു പക്ഷേ സംഭവിച്ചേക്കാം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം.